വി എസ് ഇനി ജ്വലിക്കുന്ന രക്തതാരകം. സംസ്കാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നടന്നു. വിപ്ലവ സൂര്യന് അന്ത്യയാത്രയേകാൻ എത്തിയത് പതിനായിരങ്ങൾ.
കണ്ണേ കരളേ വി എസ്, കണ്ണേ കരളേ വി എസ്, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി. കോരിച്ചൊരിഞ്ഞ മഴയിലും ഇടിമുഴക്കം പോലെ പെയ്തിറങ്ങിയ മുദ്രാവാക്യങ്ങളെയും അലകടലായി ഒഴുകിയെത്തിയ ജനസാഗരത്തെയും ആർത്തിരമ്പിയ അറബിക്കടലിനെയും സാക്ഷിയാക്കിയാണ് Kerala ത്തിന്റെ വിപ്ലവ സൂര്യൻ പുന്നപ്ര വയലാർ സമരപോരാട്ടങ്ങളുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ എരിഞ്ഞടങ്ങിയത്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട ആ ജീവിത വിസ്മയം പകർന്ന സമാനതകളില്ലാത്ത പോരാട്ട വീര്യം കാലം എത്ര കഴിഞ്ഞാലും Kerala ജനതയ്ക്ക് മുന്നിൽ അണയാത്ത ഊർജദായകമായ തിരുനാളമായി ഇനിയും ഉദിച്ചു തന്നെ നിൽക്കും. അതിന് തെളിവാണ് വി എസ് എന്ന സമരനായകന് Kerala നൽകിയ വീരോചിത യാത്രയയപ്പ്. കാലവും നേരവും നോക്കാതെ അവശതകൾ മറന്ന് രാത്രിയെ പകലാക്കി ആയിരങ്ങളാണ് പ്രിയസഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ ജന്മനാട്ടിലേക്കടക്കം ഒഴുകിയെത്തിയത്. പതിറ്റാണ്ടുകളോളം കർമ്മമണ്ഡലമായിരുന്ന തലസ്ഥാന നഗരിയിൽ നിന്ന് ഒരു രാവും ഒരു പകലുമെടുത്ത നീണ്ട ഇരുപത്തിരണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് വി എസിന്റെ അന്ത്യയാത്ര ജന്മനാടായ പുന്നപ്രയിലെത്തിയത്. വഴിയോരങ്ങളിൽ അത്രയും കാത്തുനിന്നത് സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട ജനസഞ്ചയമായിരുന്നു. അതും കടന്ന് പിറന്ന മണ്ണിലേക്കെത്തിയ വി എസിനെ സ്വീകരിച്ചത് മനുഷ്യക്കടലും. മുൻകൂട്ടി നിശ്ചയിച്ച സമയങ്ങൾ അത്രയും കാതങ്ങൾക്ക് മുൻപേ കഴിഞ്ഞിരുന്നതിനാൽ കാത്തുനിന്ന ഓരോ മനുഷ്യരുടെയും അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങാൻ പോലും കാത്തുനിൽക്കാതെ വേലിക്കകത്ത് വീട്ടിൽ നിന്നും വി എസിന് മടങ്ങേണ്ടി വന്നു. പിന്നീട് മതികെട്ടാൻ മലയും ശബരിമലയും നടന്നു കയറിയ കണക്കെ ചുറ്റും കൂടിയവർക്കിടയിലൂടെ വി എസ് മെല്ലെ തന്നെ വളർത്തിയ താൻ വളർത്തിയ പ്രസ്ഥാനത്തിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലും റിക്രിയേഷൻ ഗ്രൗണ്ടിലുമെത്തി. ഇവിടങ്ങളിലും അദ്ദേഹത്തിന് അന്തിമോപചാരമർപ്പിക്കാൻ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കമുള്ളവരുടെ നീണ്ട നിരയായിരുന്നു. ഒടുവിൽ ഔദ്യോഗിക ബഹുമതികൾ ഏറ്റുവാങ്ങി വിപ്ലവ സ്മരണകൾ ജ്വലിക്കുന്ന വലിയ ചുടുകാടിൽ രക്തപതാക പുതച്ചെത്തിയ Kerala ത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ജനനായകനെ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ ഒപ്പമുണ്ടായിരുന്ന പഴയ സഖാക്കൾ അന്തിയുറങ്ങുന്ന അതേ മണ്ണിലൊരുക്കിയ ചിത ഏറ്റുവാങ്ങി.
ജ്വലിക്കുന്ന ഓർമ്മയായി വി എസ് മാറുമ്പോഴും വിങ്ങിപ്പൊട്ടുന്ന മനസ്സോടെ ആയിരങ്ങളുടെ ഖണ്ഡനാദത്തിൽ നിന്നും ഇടിമുഴക്കം പോലെ ഉയർന്നു കേട്ടത് ഒന്നു മാത്രമായിരുന്നു: ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, സഖാവ് വി എസ് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ലാൽ സലാം സഖാവേ.